അപ്പോൾ ഈ ഒരു തിരക്ക് ഇന്ന് വെള്ളിയാഴ്ച ജുമാക്ക് പോകാനുള്ള തിരക്കാട്ടോ. അപ്പോൾ വെള്ളിയാഴ്ച ദിവസം സംതിങ് സ്പെഷ്യലായിട്ട് എന്തെങ്കിലുമൊക്കെ ആയിരിക്കും കേട്ടോ കുക്കിങ്. അപ്പോൾ ഇന്ന് നമ്മൾ നെയ്ച്ചോറും ചിക്കൻ കറിയാട്ടോ സെറ്റാക്കുന്നത്. വെള്ളിയാഴ്ച ഇറച്ചി കൂട്ടാത്തവർ ദീനുൽ ഇസ്ലാം എന്ന് പുറത്തുനിന്ന് പണ്ടേതോ കോമഡി പറഞ്ഞ പോലെ വെള്ളിയാഴ്ച എന്തായാലും ഇറച്ചിയോ ചിക്കനോ എന്തെങ്കിലും ഒന്നും ഉണ്ടാവും കേട്ടോ. ചില ദിവസങ്ങളിൽ അങ്ങനെയൊന്നും ഉണ്ടാവാതൊക്കെ ഉള്ളൂ. മിക്കവാറും എല്ലാ വെള്ളിയാഴ്ചയും അങ്ങനെ തന്നെ ആയിരിക്കും കേട്ടോ. നിങ്ങളൊക്കെ എങ്ങനെയാണ്? അങ്ങനെ തന്നെയാണോ? അപ്പം പിന്നെ നെയ്ച്ചോറ് സെറ്റാക്കാൻ നമ്മൾ കുക്കറൊക്കെ സെറ്റാക്കി വെച്ചിട്ടുണ്ട്. അതിലേക്ക് നെയ്യ് ഒഴിച്ചു, ഓയിൽ ഒഴിച്ചു, സ്പൈസസ് ഇട്ട് ഉള്ളിയൊക്കെ വാട്ടി നെയ്ച്ചോറ് ഉണ്ടാക്കാം. പിന്നെ ഓൾമോസ്റ്റ് എല്ലാവർക്കും അറിയുന്ന പരിപാടി തന്നെയാണല്ലോ. പിന്നെ അരി എടുക്കുന്ന എത്രയാണോ അതിൻ്റെ ഡബിളായിട്ടാണല്ലോ നമ്മൾ വാട്ടർ എടുക്കുക. അപ്പം അതുപോലെ ഒരു കപ്പ് അരിക്ക് 2 കപ്പ് വെള്ളം എന്നുള്ള രീതിയിലെടുത്തിട്ട് വെള്ളം ഒന്ന് തിളച്ച് വരുമ്പോൾ ഉപ്പ് ആഡ് ചെയ്ത് കൊടുത്തു. പിന്നെ അത് തിളച്ച് വരുന്ന സമയത്ത് അരി കഴുകി ഊറ്റിയിട്ട് അതുകൂടെ ആഡ് ചെയ്തിട്ടുണ്ട്. പിന്നെ ഒരൊറ്റ വിസിൽ മതി കേട്ടോ കുക്കറിൽ വേവിക്കുമ്പോൾ. അല്ലാന്നുണ്ടെങ്കിൽ നമുക്ക് നെയ്ച്ചോറ് കഞ്ഞിയായിട്ട് കിട്ടും. കുട്ടികൾക്കൊക്കെ കൊടുക്കണമെങ്കിൽ വേണമെങ്കിൽ 2 വിസിലാക്കിയാലും കുഴപ്പമൊന്നുമില്ല. പക്ഷെ അല്ലാതെ നമുക്ക് ഒരു നെയ്ച്ചോറിൻ്റെ കറക്റ്റ് കൺസിസ്റ്റൻസി കിട്ടണമെങ്കിൽ ശരിക്കും ഒരൊറ്റ വിസിൽ തന്നെ ധാരാളം. പിന്നെ അത് ചൂടാറി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഓപ്പൺ ചെയ്ത് ജസ്റ്റ് ഇളക്കി കൊടുത്താൽ സംഭവം സെറ്റാണ്. പിന്നെ ഇതാണ് നമ്മുടെ എളുപ്പ ചിക്കൻ ഫ്രൈ. അതിൽ ഒന്നും നമ്മൾ ആഡ് ചെയ്യേണ്ട ആവശ്യമില്ല. ആ പാക്കറ്റ് പൊടി നമ്മൾ ചിക്കൻ്റെ ഇതിലേക്ക് അങ്ങ് ഒഴിച്ചു കൊടുക്കാം. നമ്മൾ ഫ്രൈ ചെയ്യുക, സംഭവം സെറ്റ്. പിന്നാണ് നമ്മൾ കാര്യപ്പെട്ട പരിപാടിയിലേക്ക് കടക്കുന്നത് കേട്ടോ, നമ്മുടെ കറി വെക്കുന്ന പരിപാടി. അതിനായിട്ട് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്ത് പച്ചമുളക് ആഡ് ചെയ്യുക, ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ആഡ് ചെയ്യുക, ഉള്ളി ഇട്ട് കൊടുക്കുക. പിന്നെ കുറച്ച് ക്യാപ്സിക്കം കട്ട് ചെയ്തിട്ട് ആഡ് ചെയ്തിട്ടുണ്ട് കേട്ടോ. പിന്നെ കുറച്ച് കറിവേപ്പിലയും ചപ്പൊക്കെ ആഡ് ചെയ്യണേ. ചപ്പ് ലാസ്റ്റ് ആഡ് ചെയ്താൽ കുറച്ചുകൂടെ ടേസ്റ്റാണ്. പിന്നെ നമ്മളതിലേക്ക് സ്പൈസസ് പൗഡറൊക്കെ ആഡ് ചെയ്ത് മുളക്, മല്ലി, മഞ്ഞൾ എല്ലാം ഇട്ടിട്ട് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കുക. നമ്മൾ ചിക്കൻ ആഡ് ചെയ്യുന്നില്ല, അതുപോലെ തന്നെ നമ്മൾ തക്കാളി ആഡ് ചെയ്യുന്നില്ല കേട്ടോ. തക്കാളി ലാസ്റ്റിലേക്കാണ് ആഡ് ചെയ്യുന്നത്. അതെന്താ വെച്ചാൽ തക്കാളി നമ്മൾ പേസ്റ്റ് ആക്കിയിട്ട് ആഡ് ചെയ്യുന്നതുകൊണ്ടാണ് ലാസ്റ്റ് ആഡ് ചെയ്യുന്നത്. അതല്ലാന്നുണ്ടെങ്കിൽ ഈ ഒരു ടൈമിൽ തന്നെ നമുക്ക് തക്കാളി ആഡ് ചെയ്ത് കൊടുക്കാം കേട്ടോ. ഉള്ളി വാടി വന്നിട്ടുണ്ടല്ലോ, അപ്പോൾ ആ ടൈമിൽ നമുക്ക് തക്കാളി ആഡ് ചെയ്ത് കൊടുക്കാം. പിന്നെ നമ്മൾ കാര്യമായിട്ടൊരു കാര്യം മറന്നുണ്ട് കേട്ടോ, ഉപ്പിട്ട് കൊടുക്കാൻ. ഉപ്പിട്ടില്ലെങ്കിലും നമ്മുടെ ചിക്കൻ കറിയെല്ലാം കൂടി ഇത്രയും പൊടികളൊക്കെ ഇട്ടത് വെറുതെ ആവില്ലേ. അപ്പോൾ കാര്യമായിട്ടിടാനുള്ള സംഭവം ഇട്ടിട്ടുണ്ട്. പിന്നെ നമ്മൾ ഗരം മസാലയും ചിക്കൻ മസാല പൊടിയൊക്കെ ഇട്ടിട്ട് സെറ്റാക്കി വെച്ചിട്ടുണ്ട്. അത് കഴിഞ്ഞ് ലാസ്റ്റായിട്ട് നമ്മൾ തക്കാളിയുടെ പേസ്റ്റ് ആഡ് ചെയ്യുന്നത്. തക്കാളി മിക്സിയുടെ ജാറിലൊന്ന് ബ്ലെൻഡ് ചെയ്തെടുത്തതാട്ടോ. അപ്പോൾ അതുകൂടെ കഴിഞ്ഞ് കഴിഞ്ഞാൽ അത് നന്നായിട്ട് മിക്സ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്കതിലേക്ക് കഴുകി വെച്ച ചിക്കനും ആഡ് ചെയ്യാം. കുറച്ചുകൂടെ വെള്ളമൂടെ ആഡ് ചെയ്തിട്ട് നമ്മൾ അടച്ച് വെച്ച് വേവിക്കുക. പരിപാടി കഴിഞ്ഞു.